മൊത്തത്തിൽ ഇപ്പം സമത്വം വേണമോ വേണ്ടയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും ഒരു ഞാനൊരു വ്യക്തി മാത്രമായിട്ട് നിന്ന് ആലോചിക്കുകയാണെങ്കിൽ എന്നെക്കാൾ മുകളിലുള്ള ആളുകളെ, ഇപ്പോൾ സാമ്പത്തിക സ്കെയിലിലോ അല്ലെങ്കിൽ സമൂഹത്തിലുള്ള വിലയുടെ കാര്യത്തിലോ എന്നെക്കാൾ മുകളിലുള്ള ആളുകളെ കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്ക് സമത്വം ഇഷ്ടമാണ്, കൊള്ളാം. എന്നെക്കാൾ താഴെയുള്ള ആളുകളെ ആലോചിക്കുമ്പോഴത്തേക്ക് എനിക്ക് സമത്വം അത്ര താല്പര്യമില്ല. നമ്മളെല്ലാവരുടെയും അവസ്ഥ ഇതാണ്. അപ്പോൾ ഞാൻ എത്രത്തോളം മുകളിൽ നിൽക്കുന്നോ അത്രത്തോളം സമത്വം എനിക്ക് ഗുണകരമല്ല, ആ എനിക്കത് ദോഷമാണ് ചെയ്യാൻ പോകുന്നത്.
താല്പര്യം ഗുണ ഗുണകരമല്ല ഗുണകരം.
ഇപ്പൊ സമൂഹത്തിൽ സാമ്പത്തിക അസമത്വം മാറണം എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം കൂടുതലുള്ളവരുടെ കയ്യിൽ നിന്ന് കുറയുന്നതാണ്, കുറഞ്ഞിരിക്കുന്നവരുടെ കയ്യിൽ കൂടുമെന്നാണ്. അപ്പോൾ രണ്ടുപേർക്കും ഒരേ അഭിപ്രായമാവാൻ വഴിയില്ലല്ലോ. അപ്പോൾ പക്ഷേ അംബാനിക്കും എനിക്കും ഒരേ വോട്ടവകാശമാണ് എന്ന് പറയുന്ന സംവിധാനം ഇവിടെ നിലനിൽക്കുന്നത് ഇതിന് പുറത്ത് ഒരു ഭരണ സംവിധാനവും നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഒരു ഒരു സാമൂഹിക ക്രമം നമ്മൾ എസ്റ്റാബ്ലിഷ് ചെയ്തു, പെട്ടെന്ന് പൊളിക്കാൻ പറ്റാത്ത ഒരെണ്ണം അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ശരി തെറ്റുകൾ പറയുന്നത്. അപ്പോൾ ഈ സാമൂഹികമായിട്ട് പലതും നമ്മളിങ്ങനെ ഇവോൾവ് ചെയ്ത് വന്നിട്ടുണ്ട്. ഈ കൊലപാതകമോ കള്ളമോ ഒക്കെ കുറച്ചുകൂടെ പെട്ടെന്ന് മനസ്സിലാകുന്നതാണെന്നുണ്ടെങ്കിൽ ഈ സാമൂഹിക സമത്വം, സാമ്പത്തികമായിട്ടുള്ളതായിക്കൊള്ളട്ടെ, എന്തെങ്കിലും തരത്തിലുള്ള ജാതി അങ്ങനത്തെ അങ്ങനത്തെ അടിസ്ഥാനത്തിലുള്ളതായിക്കൊള്ളട്ടെ, ആ സമത്വം എന്ന് പറഞ്ഞ ആശയമൊക്കെ ഈ ജനാധിപത്യത്തോടൊപ്പം വികസിച്ച് വന്നതാണ്. അപ്പൊ മോഡേൺ സൊസൈറ്റികൾ ഉണ്ടാകുമ്പോൾ ഈ ഇതൊരു സമൂഹത്തിന് മൊത്തത്തിൽ ഗുണം ചെയ്യുന്ന കാര്യമാണ് എന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് ഇതൊക്കെ പതിയെ ഇവോൾവ് ചെയ്ത് വരുന്നത്.
സമത്വം വേണമോ വേണ്ടയോ എന്ന ചോദ്യത്തിന് തന്നേക്കാൾ മുകളിലുള്ളവരും താഴെയുള്ളവരും അവരുടെ സാധ്യതകൾ വർദ്ധിക്കുന്ന രീതിയിൽ അഭിപ്രായ പ്രകടനം നടത്തും എന്നത് ഒരിക്കലും ഒരു ഉത്തരം ആകുന്നില്ല. ഇതേ കാര്യം പറഞ്ഞ ശേഷം സാമൂഹിക സാമ്പത്തിക സമത്വം മോഡേൺ സൊസൈറ്റിയിൽ ഉണ്ടാകുന്നത് സമൂഹത്തിന് മൊത്തത്തിൽ ഗുണം ചെയ്യുന്ന ആശയമാണ് എന്ന് കൂടെ അഭിപ്രായപ്പെടുമ്പോൾ ഇതേ ലോജിക്ക് വെച്ച് തന്നെ അത് തന്നേക്കാൾ സാമ്പത്തികമായി മുകളിലുള്ള ആളുകളുടെ സമ്പത്ത് വീതിച്ച് തനിക്ക് കൂടെ ലഭിക്കണം എന്ന ആഗ്രഹം കൊണ്ടാണോ തോന്നുന്നത് എന്നും തിരിച്ചു ചോദിച്ചാൽ എങ്ങനെയുണ്ടാകും? വ്യക്തികളുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചാണ് സാമ്പത്തിക സമത്വത്തോടുള്ള അവരുടെ നിലപാട് രൂപപ്പെടുക എന്ന് പറയുന്നതിന് പകരം ഇവിടെ ആവശ്യം ഒബ്ജക്റ്റീവായ വിശകലനങ്ങൾ ആണ്. മനുഷ്യസ്നേഹി എന്ന ഇമേജ് നിലനിർത്താം എന്നല്ലാതെ ഈ ഉത്തരത്തിൽ കഴമ്പില്ല എന്നതാണ് യാഥാർത്ഥ്യം. സമത്വം എന്ന ആശയം ആധുനിക സമൂഹത്തിന് മൊത്തത്തിൽ ഗുണം ചെയ്യുന്ന ആശയമാണ് എന്ന തോന്നൽ സമത്വം എന്നാൽ നീതിയാണ് എന്ന തെറ്റായ വ്യാഖ്യാനം മൂലമുള്ള തെറ്റിദ്ധാരണയാണ്. ഈ ലോകത്തിലെ ഓരോ മനുഷ്യരും കഴിവുകളിലും താല്പര്യങ്ങളിലും റിസ്ക് എടുക്കാനുള്ള അഭിരുചിയിലും ഒന്നും തന്നെ തുല്യരല്ല. എന്തിനേറെ പറയുന്നു, ഒരേ വ്യക്തിയിൽ പോലും വ്യത്യസ്ത സമയങ്ങളിൽ കഴിവും താല്പര്യങ്ങളുമെല്ലാം വ്യത്യസ്തമായിരിക്കും. ഈ വൈവിധ്യങ്ങളെല്ലാം തന്നെ ഓരോ മനുഷ്യരും അധ്വാനിച്ചുണ്ടാക്കുന്ന സമ്പത്തിലും പ്രതിഫലിക്കുന്നത് കൊണ്ട് തന്നെ തികച്ചും കുറ്റമറ്റ രീതിയിൽ നീതി നടപ്പിലാക്കപ്പെടുന്ന ഒരു ഐഡിയൽ സൊസൈറ്റിയിൽ പോലും അസമത്വം സ്വാഭാവികമായും ഉണ്ടാകും.
അതുകൊണ്ട് തന്നെ ലോകത്തെവിടെയും സമത്വം കൊണ്ടുവരാനുള്ള ഏതൊരു ശ്രമവും മറ്റൊരു വ്യക്തിയുടെ സ്വാതന്ത്ര്യം ഇല്ലാതെയാക്കിക്കൊണ്ടും അവരുടെ താല്പര്യങ്ങൾക്കും അഭിരുചികൾക്കുമെല്ലാം എതിരായി ബലം പ്രയോഗിച്ചുകൊണ്ടും മാത്രമേ സാധിക്കുകയുള്ളൂ. അതായത് ഒന്നുകിൽ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിലകൊള്ളാം, അല്ലെങ്കിൽ സമത്വത്തിന്. സ്വാതന്ത്ര്യവും സമത്വവും ഒരുമിച്ച് പ്രയോറിറ്റൈസ് ചെയ്യാൻ ഒരിക്കലും സാധിക്കുകയില്ല. സമത്വത്തിന് പ്രയോറിറ്റി കൊടുക്കുന്ന എല്ലാ വാദങ്ങളും ഒരു ന്യൂനപക്ഷം വരുന്ന ആളുകൾക്ക് മറ്റുള്ളവരുടെ മുകളിൽ ബലം പ്രയോഗിച്ചുകൊണ്ട് അവരുടെ സമ്പത്ത് പിടിച്ചെടുക്കാനും അവരുടെ ഇഷ്ടാനിഷ്ടങ്ങളെ നിയന്ത്രിക്കാനും ഉള്ള അധികാരം കൊടുക്കാൻ കൂടെയാണ് വാദിക്കുന്നത്. എന്നാൽ അത്തരമൊരു അധികാരം കുറച്ചാളുകൾക്കുണ്ടായാൽ മറ്റുള്ള എല്ലാ ജനങ്ങളെയും സമന്മാരാക്കിയാൽ പോലും അധികാരമുള്ളവരും മറ്റുള്ള ജനങ്ങളും തമ്മിലുള്ള അസമത്വം മുമ്പുണ്ടായിരുന്നതിനേക്കാൾ വർദ്ധിക്കുകയും ചെയ്യും എന്നതാണ് ഇവിടെയുള്ള വിരോധാഭാസം. ഒപ്പം അധികാരികളെ സ്വാധീനിക്കാൻ കഴിയുന്നവർക്ക് അനർഹമായ പരിഗണനകൾ ലഭിക്കാൻ ഉള്ള സാധ്യതകളും വർദ്ധിക്കും. അതിനാൽ ബലം പ്രയോഗിച്ചുകൊണ്ട് പോലും സമത്വം കൊണ്ടുവരാൻ സാധിക്കുകയില്ല എന്ന് മാത്രമല്ല, സമത്വത്തിനു വേണ്ടി സാധാരണ ജനങ്ങൾ അവരുടെ ജീവവായുവായ സ്വാതന്ത്ര്യം ഏതാനും ആളുകൾക്ക് മുന്നിൽ അടിയറവ് വെക്കേണ്ടി വരികയും ചെയ്യും. ഇത് അവർക്ക് സമ്പത്തുണ്ടാക്കുവാനുള്ള സാഹചര്യങ്ങളെ ഇല്ലാതെയാക്കുന്നു എന്ന് മാത്രമല്ല, ജനങ്ങളെ അവരുടെ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് പോലും അധികാരികൾ എന്ന വരേണ്യവർഗത്തിന്റെ ആശ്രിതരായി തന്നെ എന്നും ജീവിക്കാൻ ഇടവരുത്തുകയും ചെയ്യും. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് സ്വാതന്ത്ര്യത്തിന് മുകളിൽ സമത്വത്തിന് പ്രയോറിറ്റി കൊടുത്ത രാജ്യങ്ങളിലെ ജനങ്ങൾ നിത്യദാരിദ്ര്യത്തിലേക്കും സ്വേച്ഛാധിപത്യത്തിലേക്കും എത്തിച്ചേർന്നതും തിരിച്ച് സ്വാതന്ത്ര്യത്തിന് പ്രാധാന്യം കൊടുത്ത രാജ്യങ്ങൾ അഭിവൃദ്ധി പ്രാപിച്ചതും. അതുകൊണ്ട് തന്നെ ഒറ്റ നോട്ടത്തിൽ മികച്ച ആശയമാണ് എന്ന് തോന്നിക്കുമെങ്കിലും മനുഷ്യരാശിയെ തന്നെ പിന്നോട്ടടിപ്പിക്കുന്ന, സമൂഹത്തെ മുഴുവൻ നിത്യദാരിദ്ര്യത്തിലേക്കും സ്വേച്ഛാധിപത്യത്തിലേക്കും നയിക്കാൻ ഇടയാക്കുന്ന വളരെ റിഗ്രസീവായ ഒരു ആശയമാണ് സമത്വം. അതിന് നീതിയുമായി യാതൊരു ബന്ധവുമില്ല.